J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിനും ഒരുപോലെ പ്രധാനപ്പെട്ട ഒരു അടിപൊളി വീഡിയോ ആണ്. കാരണം യൂട്യൂബിൻ്റെ ഒരു അടിപൊളി അപ്ഡേഷൻ ആയിട്ടാണ് നമുക്കിന്ന് വന്നേക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും കിടന്നിട്ട് സങ്കടപ്പെടുന്നത് അല്ലേ? ഒരുപാട് പേര് സങ്കടപ്പെടുന്ന കാരണം വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല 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 എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനാണ് നമ്മൾ ഈ ആൾക്കാരെല്ലാവരും നമ്മുടെ വീടിനടി വന്നിട്ട് ഒരുമിച്ച് മുന്നേറാം ഒരുമിച്ച് മുന്നേറാം, നമുക്ക് അവിടെ പോവാ അവിടെ പോവാ കൂട്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത്. കാരണം അവരുടെ സങ്കടം നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ വീഡിയോയിൽ ആ ഒരു സംഭവത്തിലെ കമൻറ്റ് ചെയ്യുന്നതിന് എനിക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. കാരണം അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ചാനൽ തന്നെ ഡിലീറ്റ് ആയി കളയുന്ന ഒരു സംഭവമാണ്. നിങ്ങളുടെ സ്പാം ആൻഡ് ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചാനലടക്കം ടെർമിനേറ്റ് ആക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് പോലും ആൾക്കാർ പിന്നെയും പിന്നെയും ചെയ്യുന്നത് അവർക്ക് എങ്ങനെയും കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ ഏൺ ചെയ്യണം എന്നുള്ള ഒരു ചിന്തയെ കൂടെയാണ് അല്ലേ? ആ ഒരു ആഗ്രഹത്തിൽ കൂടെയാണ് നമ്മൾ പലരും നമ്മുടെ കൂട്ടുകാരെ കൊണ്ട് subscribe ചെയ്യിക്കുന്നു, നാട്ടുകാരെ കൊണ്ട് subscribe ചെയ്യിപ്പിക്കുന്നു, ആൾക്കാരൊക്കെ വാട്സപ്പിൽ ലിങ്ക് അയച്ചിട്ട് subscribe ചെയ്യിപ്പിക്കുന്നു, അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സബ് ചെയ്തിട്ട് മൊത്തത്തിൽ പണിയാണ്. പക്ഷേ ഇതൊന്നും ആവശ്യമില്ലാതെ തന്നെ നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി അപ്ഡേഷനാണ് നമുക്കിത് വന്നേക്കുന്നത്. നിങ്ങൾക്കറിയാം, പുതിയ അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ഓൺലി കമൻറ്റ് എന്നൊരു അപ്ഡേഷനാണ്. അതായത് നമ്മുടെ ചാനലിൽ ഇനി ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് bad comment ആയിക്കോട്ടെ, നല്ല കമൻറ്റ് ആയിക്കോട്ടെ, എന്ത് രീതിയിലുള്ള കമൻറ്റ് ആയിക്കോട്ടെ, നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ അവർക്കിനി കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അത് നമുക്ക് നമ്മുടെ വീഡിയോ മൊത്തത്തിലാക്കി വെക്കാം, ചാനൽ മൊത്തത്തിലാക്കി വെക്കാം. അതായത് ചാനൽ ഫുള്ളായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയിൽ ചാനലിൽ ഒരു രീതിയിലുള്ള ചാനലിൽ മൊത്തത്തിൽ കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു വീഡിയോയ്ക്കും, അത് അപ്ലോഡ് ആക്കിയ വീഡിയോയ്ക്കും ഇനി പുറകിലുള്ള അപ്ലോഡ് ആക്കാനുള്ള വീഡിയോയ്ക്കും ഒന്നിനും തന്നെ ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ചാനൽ subscribe ചെയ്താൽ മാത്രമേ ആൾക്കാർ കമൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എന്ത് bad comment ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കമൻറ്റ് ഇടാൻ പറ്റൂ. അത് നല്ലൊരു അപ്ഡേഷനാണ്. കാരണം നമ്മളെ ഒന്ന് തെറി വിളിക്കണേ തന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടേ അവർക്ക് തെറി വിളിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അവർക്ക് അവനെ ഇങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായാലും ഇഷ്ടപ്പെടാത്ത ആൾക്കാരായാലും അവർക്കത് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടാനുള്ള ഒരു അടിപൊളി അപ്ഡേഷനാണ് സംഭവം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ അപ്ഡേഷനായിട്ട് വരുന്നത്. ഇത് ഉറപ്പായിട്ടും നമ്മളെല്ലാ യൂട്യൂബേഴ്സിനും ഒരുപാട് ഉപകാരപ്പെടും. കാരണം ഈ ഒരുമിച്ച് മുന്നേറാം ഒരുമിച്ച് മുന്നേറാം എന്നുള്ള കമൻറ്റ് ഇടണമെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാം, ഈ ഒരു ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി ആ ഒരു വയലേഷനുള്ള കമൻറ്റ് കിട്ടണമെങ്കിൽ തന്നെ എന്ത് ചെയ്യണം, നമ്മുടെ ചാനൽ subscribe ചെയ്യണം. നമ്മുടെ ചാനൽ subscribe ചെയ്യാത്ത ആൾക്കാരായിരിക്കും കൂടുതലായിട്ട് ഈ ഒരു കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ ഒരു സംഭവം subscribe ചെയ്യാതെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടാനുള്ള ഒരു അടിപൊളി അപ്ഡേഷനാണ് ഈ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അടുത്തായിട്ട് വരുന്നത് മൾട്ടിപ്പിൾ കമൻറ്റ്. ഓക്കെ, നമുക്കറിയാം, നമുക്കൊരു കമൻറ്റ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഓക്കെ, നമ്മുടെ ഒരു കമൻറ്റ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഓരോ കമൻറ്റ് പോയിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഡിലീറ്റ് ആക്കി എടുക്കണം. അല്ലാണ്ട് നമുക്ക് നമ്മളിപ്പോൾ ഒരു നമ്മുടെ ചാനൽ നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഫോണിൻ്റെ അകത്ത് ഒരു ഗാലറിയിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അല്ലെങ്കിൽ ഫോട്ടോസ് ഉണ്ട്. നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മൾ ഓരോന്നോരോന്നല്ല ഡിലീറ്റ് ആക്കുക. നമ്മൾ ഒരുമിച്ച് പോയിട്ട് ആ ഒരു സംഭവം ആവശ്യമുള്ളതൊക്കെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡിലീറ്റ് അടിക്കും. അങ്ങനെയല്ലേ ചെയ്യുക. അതേപോലെ ഒരു ഓപ്ഷൻ നമുക്ക് യൂട്യൂബിനകത്ത് വരുവാണ്. നമുക്ക് മൾട്ടിപ്പിളായിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കത് ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ കമൻറ്റുകൾ എന്താ പറയുക, ഒരുമിച്ച് ഡിലീറ്റ് ആക്കാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ കമൻറ്റുകൾ, നമുക്ക് വരുന്ന കമൻറ്റുകൾ ഒരുമിച്ച് നമുക്ക് വേണമെങ്കിൽ റിപ്പോർട്ട് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ കമൻറ്റുകൾക്ക് നമുക്ക് ബാഡ് കമൻറ്റൊക്കെ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമ്മൾ റിപ്പോർട്ട് അടിക്കില്ല, കമൻറ്റുകൾക്ക് നമുക്ക് റിപ്പോർട്ട് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ആ കമൻറ്റുകൾ ഡിലീറ്റ് ആക്കാം, ഒരുമിച്ച് കമൻറ്റുകൾക്ക് റിപ്പോർട്ട് അടിക്കാം. ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഇനി എനേബിൾ ആയി കിട്ടുന്നുണ്ട്. ഇത് എല്ലാ യൂട്യൂബേഴ്സിനും, അത് ഇന്ന സബ്സ്ക്രൈബേഴ്സ് ഇന്ന സബ്സ്ക്രൈബേഴ്സ് തൊട്ട് ഇന്ന ഇങ്ങനെ സംഭവം നമ്മൾ ഹൈപ്പൊക്കെ വന്ന സമയത്ത് നമുക്കറിയാം 500 സബ്സ്ക്രൈബേഴ്സിനും 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനും ഇടയിലുള്ള യൂട്യൂബേഴ്സിനാണ്. പക്ഷേ ഇത് നമുക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന അപ്ഡേഷനാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നമ്മുടെ ചാനൽ subscribe ചെയ്തേക്കുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.